السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونتوكل عليه. نعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله اصطفى آدم ونوحا وآل إبراهيم وآل عمران على العالمين. صدق الله مولانا العلي العظيم. اللهم صل على رسولك سيدنا محمد الفاتح لما أغلق، الخاتم لما سبق، ناصر الحق بالحق، الهادي إلى صراطك المستقيم، حق قدره العظيم ومقداره العظيم، وعلى آله وصحبه وأتباعه إلى يوم الدين وسلم. മഹത്തായ സദസ്സിൻ്റെ അധ്യക്ഷൻ അഭിനന്ദനായ ഉസ്താദ് തഖിയുദ്ദീൻ ഹൈത്തമി, വേദിയിലുള്ള അഭിനന്ദരായ നേതാക്കൾ, ഇവിടെ ആമുഖ പ്രസംഗം നടത്തുന്ന സ്നേഹനിധിയായ സത്താർ പന്തലൂർ, മുഖ്യപ്രഭാഷണം നടത്തുന്ന ബഹുമാന്യനായ ജലീൽ റഹ്മാനി, വേദിയിൽ സന്നിഹിതരാകാനിരിക്കുകയും ചെയ്യുന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാർ, സ്നേഹമുള്ള സഹോദരന്മാർ, സഹോദരിമാർ, മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ ആണ്ടുനേർച്ചയോടനുബന്ധമായി നമ്മൾ ഒരുമിച്ച് കൂടുകയാണ്. ഒരാണ്ടറുതി പോലെ നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത വിധം മഹാനവറുകളുടെ ഉറൂസ് അവരുടെ ജീവിതത്തെ കൂടുതൽ ഓർമ്മപ്പെടുത്താനും ആ ജീവിതത്തിൻ്റെ ആശയങ്ങളെയും ആദർശങ്ങളെയും കുറിച്ച് കൂടുതൽ ശക്തമായി പറയാനുമുള്ള ഒരു സന്ദർഭമാക്കി നമുക്കെല്ലാ വർഷവും ഇങ്ങനെ ഇവിടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല, സമയം വളരെ പരിമിതമായി, പ്രത്യേകിച്ച് മുഖ്യപ്രഭാഷണത്തിനും അതോടൊപ്പം തന്നെ ആമുഖ പ്രഭാഷണത്തിനുമെല്ലാം പ്രിയപ്പെട്ട നേതാക്കൾ ഇവിടെ സന്നിഹിതരായതുകൊണ്ട് തന്നെ ശൈഖുന ശംസുൽ ഉലമ എന്ന പരിശുദ്ധമായ ജീവിതത്തെ, ഒരാശയ പ്രപഞ്ചത്തെ കഴിഞ്ഞ അമ്പത്തിയേഴ് മുതൽ തൊണ്ണൂറ്റിയാറ് വരെയുള്ള കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ ആദർശ പോരാട്ടത്തിൻ്റെ മുമ്പിൽ, അതിൻ്റെ സാമുദായിക മൈത്രിയുടെ മുമ്പിൽ, സമൂഹങ്ങളുടെ ഇടയിലുണ്ടാകുന്ന സ്പർദ്ധകൾക്കെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ സാഹോദര്യ ബാന്ധവങ്ങളുടെ മുമ്പിൽ എല്ലാത്തിൻ്റെയും കരുത്തും എല്ലാത്തിൻ്റെയും ആശയപ്രചോദന കേന്ദ്രവുമായി നിന്നയാളാണ് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ജീവിതം തന്നെ എല്ലാ കാലത്തും വിദ്യാർത്ഥി കാലം മുതൽ തന്നെയുള്ളത് മഹാത്ഭുതമാണ്. കേരളത്തിൻ്റെ ഇസ്ലാമിക പാരമ്പര്യത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജ്ഞാനേതിഹാസം എന്ന് വിളിക്കപ്പെടാവുന്ന വിധം സമീപകാല കേരളം കണ്ട ഏറ്റവും വലിയ ഇതിഹാസമായിരുന്നു, ജ്ഞാനേതിഹാസമായിരുന്നു ശൈഖുന ശംസുൽ ഉലമ. വളരെ കുറഞ്ഞ, വളരെ ചെറിയ കാലത്ത്, ചെറിയ പ്രായത്തിൽ തന്നെ പത്തൊമ്പത് വയസ്സ് എന്ന് പറയുന്ന മീശ മുളക്കാത്ത കാലത്ത് ബാഖിയാത്തു സാലിഹാത്ത് പോലെയുള്ള വളരെ വലിയ ഇസ്ലാമിക ജ്ഞാനകേന്ദ്രത്തിൽ ചെന്ന് അവിടെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാരെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു വലിയ വിസ്മയത്തിൻ്റെ, ജ്ഞാനത്തിൻ്റെ വിസ്മയമാണ് മഹാനായ ശൈഖുന തീർത്തത്. അവിടെ നിന്ന് അവിടെ തന്നെയാണ് മഹാനവർകൾ ആദ്യത്തെ മുദരിസാകുന്നത്. ആദ്യത്തെ മുദരിസാകുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ കാലം, ഏറ്റവും ചെറിയ പ്രായം, പർവ്വത സമാനരെന്ന് പറയാവുന്ന മഹാപണ്ഡിതന്മാർ ബാഖിയാത്തു സാലിഹാത്തിൻ്റെ സാരഥ്യം വഹിക്കുന്ന കാലം. ആ സമയത്തു തന്നെയാണ് അവിടുത്തെ പ്രിൻസിപ്പാൾ അഭിനന്ദനായ ഷെയ്ഖ് ളിയാവുദ്ദീൻ ഹസ്രത്തിൻ്റെ പ്രത്യേക നിർബന്ധപ്രകാരം അവിടെ തന്നെ ഫിഖ്ഹിൻ്റെ, പ്രത്യേകിച്ചും ഷാഫി മദ്ഹബിൻ്റെ ഫിഖ്ഹിൽ അതിൻ്റെ മുഫ്തി എന്ന നിലയിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അതിൻ്റെ മുഫ്തി എന്ന നിലയിൽ അങ്ങനെ ജാമിയ പിന്നെ ബാഖിയാത്തു സാലിഹാത്തിൻ്റെ പ്രഗത്ഭനായ മുദരിസായി പഠിക്കുന്ന കാലത്തു തന്നെ ഏറ്റവും പ്രഗത്ഭരായ കേരളം കണ്ട അതിശയകരമായ ജ്ഞാനവൈപുല്യത്തിൻ്റെ നേതാക്കളായി അറിയപ്പെട്ടിരുന്ന മഹാപണ്ഡിതന്മാർ, മഹാനായ ഒ കെ ഉസ്താദിനെ പോലെയുള്ള മഹാപണ്ഡിതന്മാർക്ക് ദർസെടുത്തു കൊടുത്തിരുന്ന മഹാനായ ശൈഖുന ചെറുപ്രായത്തിൽ തന്നെ അത്ഭുതകരമായ ഒരു ജ്ഞാനവിസ്മയമാണ്. അതുകൊണ്ടാണ് ലോകം അംഗീകരിച്ചത്. അതുകൊണ്ടാണ് റാബിത്തത്തുൽ ആലം അൽ ഇസ്ലാമി എന്ന് പറയുന്ന ലോകത്തെ മഹാസംഘടന ഈ ഏത് വിഷയ സംബന്ധമായും ഇസ്ലാമിക കർമ്മശാസ്ത്ര സംബന്ധമായി പറയാൻ യോഗ്യനായതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഈ ഈ മഹാനായ ഈ മഹാപണ്ഡിതൻ്റെ മുമ്പിൽ വന്നിരുന്ന് കാര്യങ്ങളെ തിരക്കാൻ, പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത് അത്ര വലിയ ഗാംഭീര്യമുള്ള പാണ്ഡിത്യത്തിൻ്റെ ഉടമയായി നിന്നു എന്നതുകൊണ്ടാണ്. അങ്ങനെ ഈ ദീനിൻ്റെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും സമൂഹത്തിൻ്റെയും എല്ലാത്തിൻ്റെയും മുമ്പിൽ അതിൻ്റെ നേതൃത്വം മഹാനായ ശൈഖുനക്കായിരുന്നു. എൺപത്തി ഒമ്പതിലെ ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുടെ മുമ്പിൽ സമുദായ മൈത്രി, സമൂഹത്തിൻ്റെ നന്മ, അതോടൊപ്പം തന്നെ പരിശുദ്ധ ശരീഅത്തിനെ ഏറ്റവും ശക്തമായി അവതരിപ്പിക്കുന്ന വിധം ഒരു ഭരണഘടനാ വിശാരദനെ പോലെയാണ് മഹാനായ ശൈഖുന മുമ്പിൽ നിന്നത്. ഇന്ത്യയുടെ ഭരണഘടനാനുസൃതമായി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എങ്ങനെ പാർക്കണമെന്ന് പഠിപ്പിക്കാൻ, പ്രത്യേകിച്ചും തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ശരീഅത്ത് ആക്ട് പ്രകാരം വേണ്ട എന്തൊക്കെ സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയാൻ അന്നത്തെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയുടെ ദശാസന്ധിയിൽ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് കർമ്മോത്സുകമായി മുന്നിൽ നിന്നത് ശൈഖുനാ ശംസുൽ ഉലമയാണ്. തൊണ്ണൂറുകളിൽ മുസ്ലിം ഉമ്മത്ത് ഇന്ത്യയിൽ ആകമാനം നേരിടുന്ന പ്രശ്നങ്ങളുടെ മുമ്പിലും സമൂഹത്തിൻ്റെ മൈത്രിയെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് പഠിപ്പിച്ചതും ശൈഖുനാ ശംസുൽ ഉലമയാണ്. അന്ന് ഫാസിസത്തിൻ്റെ കടന്നുകയറ്റത്തിൻ്റെ കാലമാണ്. ആ കടന്നുകയറ്റത്തിൻ്റെ കാലത്തിൻ്റെ മുമ്പിൽ മൈത്രി സ്ഥാപിക്കുന്നതിന് എങ്ങനെ വിവേകമുണ്ടാകണമെന്ന് പഠിപ്പിക്കുകയായിരുന്നു ശംസുൽ ഉലമ. വിവേകം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ചിലപ്പോഴൊക്കെ വിവേകമില്ലാതെ പോകുന്നൊരവസ്ഥയിലെ വാക്കുകളുടെ, എഴുത്തുകളുടെ, പുതിയ കാലത്തിൻ്റെ എല്ലാത്തിൻ്റെയും മുമ്പിൽ നിന്നുകൊണ്ടാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. വികാരതീവ്രമായ ഒരു കാലത്തിൻ്റെ മുമ്പിൽ, കൊടുങ്കാറ്റ് പിടിച്ച കാലത്തിൻ്റെ മുമ്പിൽ ഗാംഭീര്യത്തോടെ ആ സൂര്യ തേജസ് നിന്നു വിവേകത്തിൻ്റെ വർത്തമാനം പറയാൻ, വിവേകത്തിൻ്റെ വർത്തമാനം പറയാൻ. ബാബരി മസ്ജിദ് പൊളിക്കപ്പെടുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളീയ മുസ്ലിം സമാജത്തിന് നേതൃത്വം കൊടുത്തത് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. ശിഹാബ് തങ്ങളെന്ന് പറയുന്ന വലിയ നേതൃത്വത്തിൻ്റെ കൂടെ നിന്ന് ആ പറയുന്ന കാര്യങ്ങളിൽ അതിനേറ്റവും വലിയ ശക്തമായ പിന്തുണയും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകിയത് ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറുൽ അസീസാണ്. അങ്ങനെ ഒരു ലോകത്തിൻ്റെ മുമ്പിൽ എന്തു നിലപാടെടുക്കണമെന്ന് അതീവ തീവ്രമായ ചിന്തയുമായി ചിലർ കടന്നു വന്നപ്പോൾ ആ തീവ്രവാദത്തിനെതിരായി പറയാൻ ചിലപ്പോൾ ഒറ്റ വാക്ക് മതി, അതൊരുപാട് ആശയങ്ങളുടെ ഒരു പ്രപഞ്ചം സൃഷ്ടിക്കും. എന്തിനാണ് ഖുർആൻ തന്നെ വെളിച്ചമായി വരുമ്പോൾ ഇരുട്ടത്ത് ഖുർആൻ പഠിപ്പിച്ചത് എന്നൊരൊറ്റ ചോദ്യം മതി. ആ ചോദ്യത്തിൻ്റെ ആശയപ്രപഞ്ചം വലുതാണ്, വളരെ വലുതാണ്. അങ്ങനെ ഒരു ആശയം നമ്മുടെ മുമ്പിൽ തരുമ്പോൾ തന്നെ എന്താണ് അത്തരം ചില ആളുകൾ, അത്തരം ചില കുബുദ്ധികൾ, അത്തരം ചില കുൽസിതമായ പ്രവർത്തനങ്ങളുമായി വരുന്നവരുടെ ഉള്ളടക്കം എന്താണ് എന്ന് ശൈഖുനയുടെ വാക്കുകൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. അങ്ങനെ ഈ കാലത്തിൻ്റെ, ഈ കഴിഞ്ഞ പതിറ്റാണ്ടിൻ്റെ സമസ്തയുടെ, സമൂഹത്തിൻ്റെ, കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ സാംസ്കാരികമായിട്ടുള്ള അതിൻ്റെ മുന്നേറ്റത്തിൻ്റെ എല്ലാ വഴിയിലും ശംസുൽ ഉലമ എന്ന ഒരു മഹാ ഇതിഹാസമുണ്ടായി. തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ എന്ന് ഞാൻ പറയാൻ കാരണം, അതിനു മുമ്പുള്ള കാലത്തേക്കാളും മഹാനായ ശൈഖുന വളരെ ചെറിയ പ്രായത്തിലാണ് എല്ലാം, എല്ലാത്തിൻ്റെയും അത്ഭുതം അങ്ങനെയാണ്. ചെറിയ പ്രായത്തിൽ വലിയ മുദരിസാകുന്നു, ചെറിയ പ്രായത്തിൽ തന്നെ വലിയ ജ്ഞാനഗേഹത്തിലെ പ്രഗത്ഭനായ മുത്താലിമാകുന്നു, ചെറിയ പ്രായത്തിൽ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യ പണ്ഡിതന്മാർ മഹാപർവ്വതങ്ങളായി നിൽക്കുന്ന ജ്ഞാനപർവ്വതങ്ങളുടെ കൂടെ മഹാനായ പറവണ്ണ ഉസ്താദ് വഫാത്താകുമ്പോൾ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയാകുന്നു.
പിന്നെ സമസ്തയുടെ ശബ്ദം എന്ന് പറയുന്നത് അതിൻ്റെ പതിറ്റാണ്ടുകളുടെ യാത്രകൾക്ക് ഒരിക്കലും മാറ്റാനാവാത്ത അനിഷേധ്യമായ ശബ്ദമായി ശൈഖുനാ ശംസുൽ ഉലമ മാറുന്നു. എല്ലാത്തിനും അവിടുത്തെ കരുത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ദീനുമായിട്ടുള്ള വലിയ ബന്ധത്തിൻ്റെ, വൈജ്ഞാനികമായി അവിടെ നിന്ന് പ്രാപിച്ചെടുത്തിട്ടുള്ള ഒരു ആത്മീയമായ വലിപ്പത്തിൻ്റെയും ഒരു കാരണമാണ്. യഥാർത്ഥത്തിൽ ആരിഫീങ്ങളുമായുള്ള ബന്ധം ശൈഖുന എപ്പോഴും പറയുന്നത് പോലെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, മഹത്തുക്കൾ, അവരുമായി ഉണ്ടായിരുന്ന വലിയ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്രമേൽ ശക്തമായ ഒരു ഊർജം, അത്രമേൽ ശക്തമായ ഒരു വൈജ്ഞാനികമായ ഊർജം ശൈഖുനാ ശംസുൽ ഉലമയുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരാൾ പഠിക്കുമ്പോൾ വെറുതെ പഠിക്കൽ മാത്രമല്ല, ആ പഠനത്തിന് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇൽമ പഠിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അയാൾ അങ്ങനെ പഠിച്ചാൽ, വേണ്ട പോലെ പഠിച്ചാൽ അയാൾ ഒരു വലിയാണ്. അതാണ് മഹാന്മാരായ നമ്മുടെ മുൻഗാമികളായ വലിയ പണ്ഡിതന്മാരുടെ ഒക്കെയും ചിന്തയിൽ നമ്മൾ കാണുന്നത്. മഹാനായ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ നബ്ബറല്ലാഹു മർഖദ, വെറുതെ ഒരു അതിശയോക്തിക്ക് പറയല്ലല്ലോ, ഒരു കറാഹത്ത് പോലും ജീവിതത്തിൽ കാണിക്കാത്ത വിധം സൂക്ഷ്മത, സമ്പൂർണമായ സൂക്ഷ്മത, ആ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കുകയാണ്. എന്നാലോ കർമ്മശാസ്ത്രത്തിൻ്റെ ഏതു വഴികളിലും ഏറ്റവും വലിയ ഏറ്റവും സങ്കീർണമായ പ്രശ്നങ്ങളിലും നിമിഷ നേരം കൊണ്ട് പറയാൻ സാധ്യമാകുന്ന അതീവ ജ്ഞാന വൈപുല്യം, അത് മഹാനായ റഈസുൽ മുഹഖിഖീൻ്റെ പ്രത്യേകതയാണ്. ആ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നബ്ബറല്ലാഹു മർഖദ അവിടുത്തെ ശിഷ്യന്മാരിൽ ഏറ്റവും പ്രമുഖനായി ഒരുപാട് ഒരുപാട് പ്രഗത്ഭരായ മഹാപണ്ഡിതന്മാർ, മഹാനായ പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർ, മഹാനായ ഖുത്തുബി മുഹമ്മദ് മുസ്ലിയാർ നബ്ബറല്ലാഹു മറാഖിദഹും, അവരെ പോലെയുള്ള വലിയ വലിയ പണ്ഡിതന്മാരുടെ ഇജാസത്തും തർബിയത്തും, അവരുടെ ഇജാസത്തും തർബിയത്തും, ആ തർബിയത്തിൻ്റെയൊക്കെ ജ്ഞാനത്തിൻ്റെയും ആത്മീയതയുടെയും വെളിച്ചത്തിലൂടെ നടന്ന ഒരു മഹാൻ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയാണ്. അതുകൊണ്ടാണ് അവരെത്തിയ വലിയ പദവികൾ എന്ന് പറയുന്നത് വലുതാണ്. ആ പദവികളെക്കുറിച്ച് ഞാനിവിടെ സംസാരിക്കാൻ യോഗ്യനല്ല എന്നതോടൊപ്പം തന്നെ എൻ്റെ സമയവും പരിമിതവുമാണ്. എന്തുകൊണ്ടെന്നാൽ അത് വലിയ വലിയ അർത്ഥത്തിലുള്ള ജ്ഞാനം കൊണ്ട്, അത് വെറുതെ ജ്ഞാനല്ല, ജ്ഞാനം അമലിനോട് ചേർന്ന് നിന്ന ജ്ഞാനാണ്. അതുകൊണ്ടാണല്ലോ മഹാന്മാരായ പണ്ഡിതന്മാർ ഹദീസിൻ്റെയും അതോടൊപ്പം തന്നെ ഖുർആന്റെയും വെളിച്ചത്തിൽ എന്താണോ ആലിമിൻ്റെ ജ്ഞാനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നിടത്ത് ഒറ്റ കാര്യം നിർബന്ധമായി പറയുന്നു, അതിതാണ്: അത് നേടാൻ കഴിയുന്നയാൾ ലിമൻ അമില ബിമ അലിമ, എന്താണോ അയാൾ പഠിച്ചത് ആ പഠിച്ചതനുസൃതമായി അതെല്ലാം ചെയ്യാൻ സാധിക്കണം. ഹത്താ യതഹഖഖ വിറാസത്തുൽ അംബിയാ. മഹാനായ ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ലാ തൻ്റെ തുഹ്ഫയിൽ ഇതു സംബന്ധമായി പറഞ്ഞു വച്ച പരിശുദ്ധമായ ഇബാറത്തിലെ ഒരു വാക്കാണിത്. ഹത്താ യതഹഖഖ വിറാസത്തുൽ അംബിയാ, അംബിയാക്കളുടെ വിറാസത്ത് അതുവഴി അയാൾക്കുണ്ടായിത്തീരും. ഹത്താ യതഹഖഖ ഫീഹി വിറാസത്തുൽ അംബിയാ.
അതോടൊപ്പം തന്നെ അയാളിൽ സ്വാലിഹീങ്ങളുടേതായ ഒരു ഒരു ബന്ധം, ഒരു ഹിയാസത്ത്, അങ്ങനെ ഒരു മഹാന്മാരായ സ്വാലിഹീങ്ങളുടെ ഒരു ജീവിതത്തോടുള്ള വലിയ ബന്ധമുണ്ടാവുകയും ചെയ്താൽ അയാളാണ് ഇൽമിൻ്റെ നിറകുടമായി മാറുന്നത്. ആ ഇൽമാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തെരഞ്ഞെടുത്ത ഇൽമ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ഇൽമിനെ കുറിച്ച് പറഞ്ഞുകൊടുത്താണ് ഇസ്തഫ എന്ന പ്രയോഗം നടത്തിയത്. ഇസ്തിഫാ, ഇന്നല്ലാഹ അസ്തഫ ആദം, ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹ് തെരഞ്ഞെടുത്തു. വ നൂഹൻ, നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. വ ആല ഇമ്രാൻ വ ആല ഇബ്രാഹിം, ഇബ്രാഹിം കുടുംബത്തെ അലൈഹിമിസ്സലാം, ആ കുടുംബത്തിലെ പ്രവാചകന്മാരെല്ലാവരും അത് അഷ്റഫുൽ ഖൽഖിലേക്ക് വരെ എത്തുന്ന പരിശുദ്ധമായൊരു പ്രവാചക ശൃംഖലയാണ്. ആ കണ്ണിയെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തെരഞ്ഞെടുത്തു. വ ആല ഇമ്രാൻ, ഇമ്രാൻ കുടുംബത്തെയും അള്ളാഹു തെരഞ്ഞെടുത്തു. അലൽ ആലമീൻ, എല്ലാ ലോകത്തെ എല്ലാവരേക്കാളും ശ്രേഷ്ഠരായി തെരഞ്ഞെടുത്തു. അതേ തെരഞ്ഞെടുപ്പിൻ്റെ പ്രയോഗം അള്ളാഹു നടത്തിയത് പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ പറഞ്ഞു വച്ചതിൽ മറ്റൊരായത്തിതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു, സുമ്മ ഔറസ്നൽ കിതാബ് അല്ലദീന ഇസ്തഫൈന മിൻ ഇബാദിന. നമ്മുടെ അടിമകളിൽ നിന്ന് ചില ആളുകൾക്ക് നാം പ്രത്യേകമായി പരിശുദ്ധ ഖുർആനിൻ്റെ വിറാസത്ത്, അതിൻ്റെ അനന്തരം നാം അങ്ങ് നൽകി. ആ അനന്തരം നൽകിയവരുടെ പ്രത്യേകത എന്താണ്? ആ അനന്തരം നൽകിയവർ അല്ലദീന ഇസ്തഫൈന മിൻ ഇബാദിന, നമ്മുടെ അടിമകളിൽ നിന്ന് നാം പ്രത്യേകം സെലക്ട് ചെയ്തവരാണ്, പ്രത്യേകം തെരഞ്ഞെടുത്തവരാണ്. ആ തെരഞ്ഞെടുത്തവർക്ക് ആകാശങ്ങളിലൂടെയും ഭൂമിയിലൂടെയും അവർ ഇച്ഛിക്കുന്ന ചില സമയങ്ങളിൽ നടന്നു പോകാൻ മാത്രം പ്രാപ്തമാകുന്ന വിധം അള്ളാഹുവുമായുള്ള വലിയ അടുപ്പമുണ്ടാക്കാൻ അവർക്ക് സാധിക്കും. അങ്ങനെ തെരഞ്ഞെടുത്തൊരു ആലിമിനെക്കുറിച്ചും പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. ആ ആലിമാണ് മഹാനായ സയ്യിദുന സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ സദസ്സിൽ വെച്ച് ഞാൻ കൊണ്ടുവരാം, അന ആതീക ഖബ്ല അൻ യർതദ്ദ ഇലൈക തുർഫുക, കണ്ണു ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ആ സിംഹാസനം കൊണ്ടുവരാം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സംവാദവേദിയിൽ വച്ച് വേണമെങ്കിൽ നിങ്ങൾ ബനു ഇസ്രായേലി സമൂഹത്തിലെ പണ്ഡിതന്മാരുടെ അനന്തരാവകാശികളാണെന്നല്ലേ പറയുന്നത്, അങ്ങനെയെങ്കിൽ ആ പ്രവാചകന്മാരൊക്കെ ചെയ്തതുപോലെ മൃതശരീരത്തെ ജീവിപ്പിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ കൊണ്ടുവാ എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്ന വിധം അമലും ഇൽമും ചേർന്നു നിൽക്കുന്ന ഒരു വലിയ പർവ്വതം എന്ന് പറയാവുന്ന വിധം ജീവിച്ചയാളാണ് ശൈഖുനാ ശംസുൽ ഉലമ. അതാണ് ഇസ്തിഫാ. അത് തെരഞ്ഞെടുപ്പ്, ചില ചില ചിലർക്ക് മാത്രം കിട്ടുന്ന കിട്ടുന്ന തെരഞ്ഞെടുപ്പാണ്.
അത് തെരഞ്ഞെടുപ്പ്
അങ്ങനെ തെരഞ്ഞെടുപ്പ് കിട്ടപ്പെട്ടവരിൽ തന്നെ പലരും ഉണ്ടാകുന്ന മുഖ്തസിദുൻ, ളാലിമുൻ, സാബിഖുൻ, പ്രയോഗം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവിടെ നടത്തി.
അങ്ങനെ തെരഞ്ഞെടുപ്പ് കിട്ടപ്പെട്ടവരിൽ തന്നെ പലരും ഉണ്ടാകുന്ന മുഖ്തസിദുൻ, ളാലിമുൻ, സാബിഖുൻ മൂന്ന് പ്രയോഗം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവിടെ നടത്തി.
അതിൽ അതിൽ എല്ലാ നന്മകളും കൊണ്ട് ഏറ്റവും മുന്നേ നടന്നയാൾ, ആ നന്മകൾ കൊണ്ട് മുന്നേ നടക്കുന്ന പതിറ്റാണ്ടുകളുടെ അമ്പത്തിയേഴ് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ എന്ന സമസ്തയുടെ പരിശുദ്ധമായ അതിൻ്റെ നേതൃരംഗത്തെ പ്രഗത്ഭമതികളായിട്ടുള്ള പണ്ഡിതന്മാരുടെ, ആത്മവിശുദ്ധിയുള്ള മഹാരഥന്മാരുടെ, അവരുടെ എല്ലാം നേതൃത്വം ഏറ്റെടുക്കുകയും കൊടുങ്കാറ്റുകളുടെ കാലങ്ങളെയും ജയിച്ചു പോകാൻ കഴിയുന്ന ധീരമായ നേതൃത്വമായി ആത്മശക്തി കൊണ്ട് ആ നേതൃത്വം എന്ന നിലയിൽ മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടാണ് ശൈഖുനാ ശംസുൽ ഉലമ സാബിഖുൻ, എല്ലാത്തിൻ്റെയും മുന്നിൽ നടന്നു മഹാനവർകൾ.
അതിൽ സാബിഖുൽ ഖൈറാത്ത്, എല്ലാ നന്മകളും കൊണ്ട് ഏറ്റവും മുന്നേ നടന്നയാൾ, ആ നന്മകൾ കൊണ്ട് മുന്നേ നടക്കുന്ന പതിറ്റാണ്ടുകളുടെ
എല്ലാത്തിൻ്റെയും മുന്നിൽ, രാജ്യാധികാരികളുടെ മുന്നിൽ, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ മുന്നിൽ, സമൂഹ നേതൃത്വത്തിൻ്റെ മുമ്പിൽ, മതമൈത്രി ബന്ധങ്ങളുടെ കാര്യത്തിൽ അതിൻ്റെ മുന്നിൽ, കർമ്മശാസ്ത്ര പാണ്ഡിത്യത്തിൻ്റെ മുമ്പിൽ അതിൻ്റെയും മുന്നിൽ, വൈജ്ഞാനികമായ ഏത് മണ്ഡലങ്ങളുണ്ടോ ആ മണ്ഡലങ്ങളിലെല്ലാം എല്ലാം ശൈഖുനാ ശംസുൽ ഉലമ മുദ്ര പതിപ്പിച്ചു. അവിടെ നിന്ന് ഇംഗ്ലീഷ് ഭാഷയിൽ പ്രവീണനായി. സാധാരണ ആർക്കും അറിയാത്ത, ഒരു പക്ഷേ ഏതൊരു ഭാഷയാണോ, ഏതൊരു സംഹിതയാണോ, ഏതൊരു മതഗ്രന്ഥമാണോ ഒരു വിഭാഗത്തിൻ്റെ മുന്നിൽ അവതരിക്കപ്പെട്ടതായി പറയപ്പെടുന്ന വിധത്തിൽ ആ സമൂഹത്തിൻ്റെ തന്നെ ഭാഷയായി പറയപ്പെടുന്ന സുറിയാനി ഭാഷയിൽ അവരുടെ അടുക്കൽ പോലും അത്തരം പ്രഗത്ഭരായ പണ്ഡിതന്മാരില്ലാതിരിക്കെ ആ ഭാഷയുടെ സങ്കീർണമായ വഴിയറിയാൻ കഴിഞ്ഞിരുന്നു മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ. അങ്ങനെ അത്ഭുതങ്ങളുടെ ഒരു കലവറയായി വൈജ്ഞാനികമായി ആത്മീയമായി വളർന്ന ഒരു മഹാജീവിതം, ഇനിയും പഠിക്കാനും പറയാനും ഒരുപാടുള്ള ജീവിതം, ആദർശ പോരാട്ടങ്ങളുടെ പോർമുനയിൽ നിൽക്കുന്ന ഏറ്റവും ശക്തമായ ജീവിതം. എന്നാൽ എല്ലാത്തിനും വിവേകമാണ് പ്രധാനം എന്ന് പഠിപ്പിക്കുകയും ആവശ്യമാകുമ്പോൾ അത്തരം കാര്യങ്ങളിൽ സഹവർത്തിത്വത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും നന്മയുടെയും കൂടെ ഒപ്പം നിൽക്കുകയും ചെയ്ത മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടുത്തെ ദറജ ഉയർത്തട്ടെ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം അവിടുത്തെ പരിശുദ്ധമായ ആശയങ്ങളുടെ പെരുമയോടൊപ്പം നിൽക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രത്യേകം കാരണം സമയത്തിൻ്റെ ചില പരിമിതികളുള്ളതുകൊണ്ട്, എനിക്കിവിടുന്ന് പെട്ടെന്ന് യാത്ര ചെയ്യേണ്ടതുള്ളതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ വാക്യത്താൽ ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.